പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എം ജി യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government college, self financing college, aided college ഇവിടങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള പി ജി അഡ്മിഷന്റെയും ബി എഡ് അഡ്മിഷന്റെയും First Allotment publish ചെയ്തു. ആദ്യം തന്നെ പറയാണ്, ഇത് രണ്ടും സെപ്പറേറ്റ് ആണ് അഡ്മിഷൻ പ്രോസസ്സ്. ഓക്കെ, ഇത് രണ്ടും സെപ്പറേറ്റ് ആണ്, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതെന്തുകൊണ്ട് ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതിന് ഉദാഹരണം പറയാൻ കാരണം രണ്ടിനും ഒരേ കാര്യങ്ങളാണ് പറയാനുള്ളത്, രണ്ടിലും ഒരേപോലെയാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റിയിലെ പി ജി ബി എഡ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും ലഭ്യമാകുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. ആദ്യം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്, ആദ്യം അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മാത്രം യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീ അടക്കാം. അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ നെക്സ്റ്റ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യാം. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അടക്കാം. പി ജിയിൽ ജനറൽ കാറ്റഗറി വിദ്യാർത്ഥികൾ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് എം ജി യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി കഴിഞ്ഞതെങ്കിൽ, എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞതെങ്കിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്. നിങ്ങൾ മറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി എന്നൊക്കെയാണ് ഡിഗ്രി കഴിഞ്ഞെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് university admission fees. S C S T വിദ്യാർത്ഥികൾ ഏതാണെങ്കിലും അൻപത് രൂപ. ഇനി ബി എഡിന്റെ കേസ് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എഡ് ബി എഡിന് വേണ്ടിയിട്ട് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കഴിഞ്ഞ പി ജി കഴിഞ്ഞ വിദ്യാർത്ഥികൾ കൊടുക്കേണ്ട ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചും എസ് സി എസ് ടി വിദ്യാർത്ഥികൾ അൻപത് രൂപയാണ് അഡ്മിഷൻ ഫീസായിട്ട് അടക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് അതിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് കാണാവുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇവിടെ ഞാൻ കൊടുത്തതുപോലെ ഉണ്ടാകുക. ആ കാര്യം പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മാൻഡേറ്ററി ആയിട്ട് അടക്കേണ്ട ഫീസാണ് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ്. ഒരു വട്ടം യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അടച്ചു, ഇപ്പൊ ഈ അലോട്ട്മെന്റ് അലോട്ട്മെന്റ് കിട്ടി, നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചു കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെന്റ് പുതിയൊരു അലോട്ട്മെന്റ് കിട്ടിയാൽ പിന്നീട് അടയ്ക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ അഡ്മിഷൻ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് വിദ്യാർത്ഥികൾക്ക് മുന്നിലുള്ളത് ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മണി വരെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സമയം. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാല് മണി വരെ. രണ്ട് രീതിയിൽ അഡ്മിഷൻ ഉണ്ട്. ഒന്ന് പെർമനന്റ് അഡ്മിഷനും ഒന്ന് ടെമ്പററി അഡ്മിഷനും. ഒന്ന് പെർമനന്റ് അഡ്മിഷനും മറ്റൊന്ന് ടെമ്പററി അഡ്മിഷനും. പെർമനന്റ് അഡ്മിഷൻ എന്ന് പറയുന്നത് ഒന്ന് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. അല്ലാത്ത വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തി തൃപ്തികരമാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക കോളേജിൽ പോയി.
ഇനി രണ്ടാമത്തെ വിഭാഗം വിദ്യാർത്ഥികൾ, എനിക്ക് കിട്ടിയ ഓപ്ഷൻ ഞാൻ തൃപ്തികരമല്ല, പി ജി ആയാലും ബി എഡ് ആയാലും നിങ്ങൾ തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾ കോളേജിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിനിൽ തന്നെ അത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെമ്പററി അഡ്മിഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, അത് കോളേജിലേക്ക് വിവരമെത്തും. കൺഫർമേഷൻ സ്ലിപ്പ് അതിന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ആ കൺഫർമേഷൻ സ്ലിപ്പ് എടുത്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. ഓക്കെ, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. പെർമനന്റ് അഡ്മിഷനും ടെമ്പററി അഡ്മിഷനും രണ്ട് തരം അഡ്മിഷൻ ഉണ്ട്. പെർമനന്റ് അഡ്മിഷൻ നിങ്ങൾക്ക് ഓപ്ഷൻ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനിലാണ് അലോട്ട്മെന്റ് ലഭിച്ചത്, ആ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക, കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. എനിക്ക് കിട്ടിയ ഓപ്ഷൻ ഞാൻ തൃപ്തികരമല്ല, ഞാൻ ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ ഫിസിക്കലായിട്ട് കോളേജിൽ പോകണ്ട, നിങ്ങൾക്ക് സ്റ്റുഡൻസ് ലോഗിനിൽ അതിനുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് റീഅറേഞ്ച് ഡിലീറ്റ് ഓപ്ഷനുള്ള സമയമാണ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് വരെ ഉള്ളത്. ഇനി എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് അഡ്മിഷന് വേണ്ടത് എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാവുന്നതാണ്. ഒന്ന്, അലോട്ട്മെന്റ് മെമ്മോ റിസീവ്ഡ് ഓൺലൈൻ. നിങ്ങൾ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കും. പിന്നെ certificate prove date of birth S L C ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ടി സി സി സി, നിങ്ങൾ എവിടെയാണോ ലാസ്റ്റ് പഠിച്ചത് അതിന്റെ T C C C, grade card അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ്, പ്രൊഫഷണൽ അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത് മതി. അതുപോലെ തന്നെ ഗ്രേഡ് കാർഡ്. ഇനി പി ജി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ പി ജിൻ്റെതും കൊണ്ടുപോകേണ്ടതുണ്ട് ബി എഡ് കോഴ്സിന് അഡ്മിഷന് പോകുമ്പോൾ. ഇനി മറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ equivalency or eligibility certificate from Mahatma Gandhi University, അത് ചിലപ്പോൾ അഡ്മിഷനൊക്കെ എടുത്തിട്ട് കൊടുത്താലും മതിയാവും, നിർബന്ധം പറയുകയാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി ചോദിക്കുകയാണെങ്കിൽ അതും യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ എവിടെ നിന്നാണോ കോഴ്സ് കഴിഞ്ഞത് അവിടെ നിന്നാണ് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടത്. പിന്നെ എസ് സി എസ് ടി വിദ്യാർത്ഥികൾ എസ് സി എസ് ടി കോട്ടയിലാണ് അഡ്മിഷൻ കിട്ടിയെങ്കിൽ caste certificate, S C B C കോട്ടയിലാണ് admission കിട്ടിയെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം along with non creamy layer certificate. E W S വിദ്യാർത്ഥികളാണ് income and asset certificate ആണ് വേണ്ടത്. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ബോണസ് വെയിറ്റേജ് മാർക്കിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്ന് പറയാം N S S O N C C അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും കൂടി അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതുണ്ട്. ഇനി എങ്ങനെ നമുക്ക് അലോട്ട്മെന്റ് പരിശോധിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ട്രയൽ അലോട്ട്മെന്റ് പരിശോധിച്ചതുപോലെ തന്നെയാണ് ഇതിന് കൊടുക്കേണ്ടത്. ഇതാണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ പി ജി ക്യാപ്പ് എന്ന് കാണാം, ബി എഡ് ക്യാപ്പ് എന്ന് കാണാം. ഈ പി ജി ക്യാപ്പ് ഓപ്പൺ ചെയ്യുക. പി ജി ക്യാപ്പിൽ ലോഗിൻ എന്ന് കാണാം. ലോഗിനിൽ സ്റ്റുഡൻറ്റ്, ഇതിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡും കൊടുത്താൽ നിങ്ങളെ അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിലുണ്ടാവും. ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഏത് കോളേജ് ഏത് കോഴ്സ് എന്ന് കാണാം. ലഭിച്ചിട്ടില്ലെങ്കിൽ നോ എന്ന് കാണാവുന്ന, നോ അലോട്ട്മെന്റ് എന്ന് കാണാവുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ബി എഡിൻ്റെതും നോക്കാൻ സാധിക്കുന്നതാണ്. ബി എഡ് ക്യാപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിൽ ഇതുപോലെ തന്നെ ഉണ്ടാവും. ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക, സ്റ്റുഡൻറ്റ്, ഇതിൽ എന്ത് ചെയ്യാം, ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കോളേജിൽ ഹാജരാക്കേണ്ടത്. ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥികൾ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് അതിൻ്റെ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ ഫീസ് അടച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണെന്ന് കൂടി അറിയിക്കുകയാണ്. Okay, thank you.